ഇവിടെ ഒരു Lamborghini റൂസ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു ഫുൾ ബ്ലൂ കളറാണ്. ആൻഡ് ബ്രേക്ക് കാലിപ്പേഴ്സൊക്കെ നമുക്ക് ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ കാണാം. ഇവിടെ ആസ്റ്റൺ മാർട്ടിൻ കാണാം. ഇവിടെ ലോട്ടസിന്റെ ഒരു വാഹനം കിടക്കുന്നുണ്ട്. അവിടെ ഒരു S600 ഉണ്ട്. ആൻഡ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ പുതിയ ലാൻഡ് ക്രൂയിസർ ഹാഡോ കിടക്കുന്നുണ്ട്. ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ വേറെ ദിവസം മാർക്കറ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ള, നമ്മൾ അന്ന് പോയിരുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു ഫസ്റ്റ് പോയത്. അതിനുശേഷം ആ സൈഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഭാഗത്തേക്കാണ് ഇന്ന് പോകുന്നത്. അന്ന് നമ്മൾ ആ ഒരു ഭാഗം കണ്ടല്ലോ, അവിടെ ആയിരുന്നു നമ്മൾ ആ സൈഡിലേക്കാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ഈ സൈഡിലേക്ക് ഇതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് ബസ് സ്റ്റേഷനാണ്. ഇനി നമുക്ക് ഇതിലൂടെ വേണം അങ്ങോട്ടെത്താൻ. ആ ഭാഗത്തുനിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരു പള്ളി കാണാം. അങ്ങനെ ഇവിടെ നല്ലൊരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. വാഹനങ്ങളൊക്കെ പോകുന്ന ആ ഒരു ഇത്. ആക്ച്വലി ഇതൊരു 10 ലൈനാണ്. 5ഉം 5ഉം 10 ലൈനാണ് ഈ ഒരു ഹൈവേ. അവിടെ ഒരു ട്രക്ക് പോകുന്നത് കാണാം. ഈ ചൂടത്തും തലബാത്തിൽ ആളുകൾ പോകുന്നുണ്ട് ബൈക്കിലൊക്കെ. ഇതേപോലെ JCB ആയിരുന്നു. Nissan patrol. നമ്മളിപ്പോൾ ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല വെയിലുണ്ടെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. വെയിൽ കൊള്ളുന്ന പ്രശ്നമല്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്. rangerover പോകുന്നു. എക്സോട്ടിക്സ് ആയിട്ടുള്ള ഒരു വാഹനങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടിട്ടില്ല. നല്ല കാറ്റുണ്ട്. നല്ല തണലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ടാവും, നല്ല ഒരു തണുപ്പുണ്ടാവും. പക്ഷെ വെയിലിനത് വേറെയാണ്. ഈ ഇങ്ങനെ ഒരു ട്രാക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നിനല്ല, സൈക്കിൾസൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ട്രാക്ക് അവിടെ വെച്ചിട്ടുള്ളത്. ഓപ്പോസിറ്റ് സൈഡിലൂടെ നടന്നപ്പോൾ നമുക്ക് ഇവിടെ അധികം കാണുന്നത് ഇങ്ങനത്തെ ഈ മാർബിൾസ് ആൻഡ് ടൈൽസിൻ്റെ ഷോറൂമുകളാണ്. ഈ ഏരിയയിൽ ഒരുപാടെണ്ണം അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഫുള്ള് മാർബിൾസാണ്, പല കളറിലുണ്ട്, പല ഫോർമാറ്റിലുണ്ട്. അവിടെ ഒരു S600 ഉണ്ട്. ആൻഡ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ പുതിയ ലാൻഡ് ക്രൂയിസർ ഹാഡോ കിടക്കുന്നുണ്ട്. ഇവിടെ ലോട്ടസിൻ്റെ ഒരു വാഹനം കിടക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം. വെള്ളക്കുപ്പിയുണ്ട്. ഒരു റേഞ്ച് റോവറും ഒരു എസ് ക്ലാസ്സുമാണ് കിടക്കുന്നത് അവിടെ. ഒരു SL 500 ആണ്. ടൂഡോ കൺവേർട്ടിബിൾ കിടക്കുന്ന കിടപ്പ് കണ്ട. ഈ സാൻഡ് ഒരു സണ്ണി ഇവിടെ കാണാം. ഈ ഏരിയ മൊത്തം നമുക്ക് ഈ യൂട്ടൻസിൽസിൻ്റെ ഒക്കെയാണ് കാണുന്നത്. ഒരു മസ്റ്റമാറ്റും കാണാം. വാൻറ്റേജസ് അങ്ങനത്തെ ഈ ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ, അങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ മൊത്തം. ഈ ഒരു ബിൽഡിങ് മൊത്തത്തിൽ അങ്ങനെ ഫുൾ ആ ഷോപ്സുകളാണുള്ളത്.
ആൻഡ് ഇതാ നമ്മളിപ്പോൾ ഒരു വർക്ക്ഷോപ്സ് ഏരിയയിലാണുള്ളത്. ഇനി കാണുന്നതൊക്കെ വെഹിക്കിൾ വർക്ക്ഷോപ്സിൻ്റെ ഓരോ ഷോപ്പുകളാണ്. അതിനായിട്ടൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എല്ലായിടത്തും നമ്മൾ കയറണം. എന്താ നമ്മുടെ ഒരു പഴയ 740 IL ആണ്, LI അല്ല, IL ആണ്. പഴയ ജെയിംസ് ബോണ്ടിൻ്റെ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മിനി കൂപ്പർ കാണുന്നുണ്ട്. ആൻഡ് സി, ഇതൊരു V8 എൻജിൻ്റെ ബാഡ്ജിങ്ങൊക്കെ നമുക്ക് ആ ഒരു ഇതിൽ കാണാം. BMWൻ്റെ ആ ഒരു MBലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കിഡ്നി ഗ്രില്ലൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ബ്രാബസ് ജി വാഗൺ കിടക്കുന്നുണ്ട്. എന്താ ഒരു C ക്ലാസിൻ്റെ കൺവേർട്ടബിൾ ഉണ്ട്. BMW 1 series അവിടെ കിടക്കുന്നുണ്ട്. ഒരു പോളോ ഗോൾഫ് GTA ഉണ്ട്. അത് എൻ്റെ ഫേവറേറ്റ് വീണ്ടും 7 സീരീസിൻ്റെ 740 Li ആണ്. എന്താ ലുക്കിൽ rangerover അവിടെ കിടക്കുന്നുണ്ട്. BMW 4 series അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരു Lamborghini ഉറൂസ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഒരു ഫുൾ ബ്ലൂ കളറാണ്. ആൻഡ് ബ്രേക്ക് കാലിപ്പേഴ്സൊക്കെ നമുക്ക് ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ കാണാം. എന്ത് വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്തതെന്നറിയോ? ഒരു ഏരിയ മൊത്തം ഗ്യാരേജസ്. നമ്മളിപ്പോൾ അജ്മാനിലെ കാർസൊക്കെ പോയിരുന്നത് അതുപോലെ തന്നെയാണ്. ഗ്യാരേജസ് വർക്ക്ഷോപ്സിന് മാത്രമായിട്ടൊരു ഏരിയ ഇവിടെ ഉണ്ട്. ഞാൻ തൊട്ടപ്പുറത്തുണ്ട്. അതൊക്കെ ആ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനത്തെ ഒരു ഗ്യാരേജസ് ആണ് ഇവിടെ ഉള്ളത്. ഈ ഏരിയയിൽ നമ്മുടെ എല്ലാ body works, painting, denting, mechanical works, electrical works, അങ്ങനത്തെ ഒട്ടുമിക്ക എല്ലാ വർക്ക്സും ഇവിടെ ഉണ്ട്. പോളിഷിങ് കാര്യങ്ങളൊക്കെ ഇവിടെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. പോളിഷിങ്, സെറാമിക് ഡീറ്റെയിലിങ്സ് അങ്ങനത്തെ ഒരുപാട് ആണല്ലോ നമ്മൾ മാർക്കറ്റിങ് ചെയ്യുന്നത്. അതിവിടെ കുറവാണ് എന്ന് തോന്നുന്നുണ്ട്. മാക്സിമം നമ്മൾ എല്ലാ ഷോപ്സിലും കയറി ഇറങ്ങി നമ്മുടെ ബ്രോഷേഴ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. സി നമ്മുടെ സ്വിഫ്റ്റൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് ദിവസമായി ആൾക്കാർ എടുത്തിട്ട് തോന്നുന്നു. 5818 ഒരു ആൽഫ റോമിയോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പുറത്തുള്ളത് ഒരു ഔഡിയാണ്, Q7 ആണെന്ന് തോന്നുന്നു, ഒരു Q8. 750 കിടക്കുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ ലോകാട്ടോ. എത്രങ്ങാനും ഏരിയ. അവിടുന്ന് അങ്ങനെ അങ്ങോട്ട്, ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടും ഒരുപാട് വലിയൊരു ഏരിയ ആണ് കിടക്കുന്നുണ്ടോ. ബെൽസി നമ്മളെ പഴയ മുകളിലൂടെ കിടക്കുന്നുണ്ട്. ഇതൊരു റൂസി എസ് ആണ്. ഒരു 23 ഇഞ്ച് വീലാണ് മാത്രം കൊടുത്തിട്ടുള്ളത്. എക്സോസ് പൈപ്പ് കാണാൻ ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല രസമുണ്ടാവാ. നല്ല തെളിഞ്ഞ് ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല രസമായിട്ട് കാണും അത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അജ്മാനിലെ വർക്ക്ഷോപ്സിന്റെ കാഴ്ചകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. So until meet again, bye bye.